നാച്ചുറലി ബൈ ഇലക്ഷൻ അല്ലേ? ബൈ ഇലക്ഷനിൽ എപ്പോഴും ഒരു തേർഡ് പാർട്ടിക്ക് എപ്പോഴും അത്ര വലിയൊരു പ്രതീക്ഷ ഇല്ലല്ലോ. അത് ഞങ്ങൾ നേരത്തെ തന്നെ ആ കാര്യം ആലോചിച്ചതാണ്. ഒരു ഘട്ടത്തിൽ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണോ വേണ്ടോ എന്ന് വരെ ആലോചിച്ചതാണ്. കാരണം ഇങ്ങനെ നമുക്കൊരു റിലവൻസ് ഇല്ലാത്ത മണ്ഡലങ്ങളിൽ പോയിട്ട് മത്സരിക്കുന്നതിനെ കുറിച്ച് രണ്ട് ചർച്ചകൾ വന്നതാണ്. അപ്പൊ അതുകൊണ്ട് ആ ഇലക്ഷന്റെ റിസൾട്ട് സ്വാഭാവികമായിട്ടും ഇതാണ് കേരളത്തിൽ ഇപ്പോൾ യു ഡി എഫുകാർക്ക് അങ്ങനെ ഒരു നിങ്ങളിപ്പോൾ ഉണ്ടാക്കുന്നുണ്ട് ക്യാപ്റ്റൻ ഇപ്പോൾ ഉടനെ വെറുതെയാണ് സാർ അത്. ഇത് യു ഡി എഫിന്റെ കയ്യിലുണ്ടായിരുന്ന വളരെ അവരുടെ ശക്തി കേന്ദ്രമായിരുന്ന ഒരു മണ്ഡലമാണ്. എൽ ഡി എഫ് ഇടക്കാലത്ത് ചില ഗിമ്മിക്കുകൾ ഉപയോഗിച്ച് ആ മണ്ഡലം പിടിച്ചെടുത്തു എന്നേ ഉള്ളൂ. ബി ജെ പിക്ക് ഒരു ട്വന്റി ഫൈവ് തൗസൻഡ് വോട്ടർ വോട്ടുള്ള ഒരു മണ്ഡലത്തിലാണെങ്കിൽ നിങ്ങൾ ഈ ചോദിക്കുന്നതിനൊക്കെ അർത്ഥമുണ്ട്. ലോക്സഭയിൽ വോട്ട് കിട്ടും, പക്ഷേ അസംബ്ലിയിൽ എപ്പോഴും അവിടെ വോട്ട് കുറവുള്ള ഒരു മണ്ഡലമാണ്.
ഈ ഇന്ന് തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല,
പതിനേഴായിരം വോട്ട് പതിനേഴായിരം വോട്ട് ബി ജെ പി പിടിച്ചത്.
അല്ല, അതൊക്കെ ലോക്സഭയിൽ കിട്ടുന്നത് പോലെ നമുക്ക് അസംബ്ലി കിട്ടില്ലേ?
ഈ തെരഞ്ഞെടുപ്പ് മത്സരിക്കുന്നില്ല എന്ന ആദ്യഘട്ടത്തിലൊരു തീരുമാനം, അങ്ങനെ ഒരു അഭിപ്രായം അത് ഒരു നെഗറ്റീവായി മാറി.
അങ്ങനെ തീരുമാനിച്ചിട്ടില്ല. അല്ലല്ല, അങ്ങനെയല്ല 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 ഓ അത് ഒന്നുമില്ല ഒന്നുമില്ല. അതായത് ഓൾ ഓപ്ഷൻസ് are open എന്നാണ് അന്ന് പറഞ്ഞത്. വേണമെങ്കിൽ മത്സരിക്കാം, അല്ലെങ്കിൽ മത്സരിക്കാതിരിക്കാം.
പ്രവർത്തകർക്കിടയിൽ ഒരു ആശയക്കുഴപ്പമുണ്ട്.
അങ്ങനെ ഒരു ആശയക്കുഴപ്പമില്ലെന്ന്. അങ്ങനെയാണ് വോട്ട് സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യില്ലല്ലോ.
ഈ ഇലക്ഷനിലെ ഈ ഇത്തവണത്തെ ക്യാമ്പയിനില് സി പി എം ആയിരുന്നു ഏറ്റവും കൂടുതൽ, അതായത് ബി ജെ പി അത് കാര്യമായിട്ട് എടുത്തില്ല എന്ന് തന്നെ പറയണം. കാരണം ക്യാമ്പയിൻ കണ്ടതാണല്ലോ എല്ലാവരും. ഈ ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫ് ബന്ധം വളരെ ശക്തമായി ഉയർത്തിയത് സി പി എം, അതായിരുന്നു ക്യാമ്പയിനായിട്ട് ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പൊ അതിനിടയിൽ ഹിന്ദു വോട്ടേഴ്സ് കൂടുതലായിട്ട്
അല്ല, അങ്ങനെയല്ല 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 അങ്ങനെയല്ല. എന്താ അറിയുന്നറിയോ, ഇത് മാറ്റിമറിച്ചത് എന്തായിരുന്നു? ഈ ഗവൺമെന്റിനെതിരായിട്ട് ശക്തമായിട്ടുള്ള ജനവികാരമുണ്ട്. ആന്റി ഇൻകംബൻസി ഇതുപോലെ ഈ സർക്കാരിനെതിരായിട്ടുണ്ടാ ഒരു കാലം ഉണ്ടായിട്ടില്ല. അപ്പൊ ആന്റി ഇൻകംബൻസി ഇത്രയും ശക്തമാവുമ്പോ പ്രധാന പ്രതിപക്ഷത്തിന് അതിന്റെ സാധാരണഗതിയിൽ അതിന്റെ ഫുൾ ഷെയറും പോകേണ്ടത് അവർക്കാണ്. പക്ഷെ നിലമ്പൂരിൽ നമ്മൾ കണ്ടത് വലിയൊരു വിഭാഗം വോട്ടർമാർ ഇത്ര ശക്തമായിട്ടുള്ള പിണറായി വിജയൻ വിരുദ്ധ വികാരം ഉണ്ടായിട്ടും ഒരു യു ഡി എഫ് പെട്ടിയിലേക്ക് പോയിട്ടില്ല. അവിടെ തേർഡ് ഓൾട്ടർനേറ്റീവ് ആര് എന്നുള്ളതിനെ കുറിച്ച് ജനങ്ങൾക്കിടയിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും ഇത്ര ശക്തമായിട്ടുള്ള ജനവികാരം സർക്കാരിനെതിരെ നിൽക്കുമ്പോഴും ഫുൾ ചാമ്പ്യൻ ആവാൻ യു ഡി എഫിന് കഴിഞ്ഞിട്ടില്ല. ഇനി ഒന്നുകൂടി, ഇപ്പോ നിങ്ങൾ പ്രധാന മലയാള ചാനലുകളും രാഷ്ട്രീയ നിരീക്ഷകന്മാരും എല്ലാം ഉണ്ടാക്കുന്നത് ഉടനെ ഇപ്പോൾ യു ഡി എഫ് സർക്കാർ വരും എന്നുള്ളത് അതൊരു ശരിയായ വിലയിരുത്തലല്ല. എൽ ഡി എഫിനും യു ഡി എഫിനും എതിരായിട്ടുള്ള ഒരു വോയിസ് ജനങ്ങൾക്കിടയിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അത് നിലമ്പൂർ നിങ്ങൾ നോക്കണ്ട, കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു എഴുപത് എൺപത് മണ്ഡലങ്ങളിൽ അതിന്റെ പ്രയോജനം നാച്ചുറലി ബി ജെ പിക്കായിരിക്കും.